ആ
ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
ആ എവിടുന്നാ വരുന്നേ?
ഞാൻ കുറച്ച് ദൂരെയാണ്.
ഓഫീസിൽ ഇരുന്നോളൂ, ആദ്യം ഇരുന്നോളൂ കേട്ടോ. ഇരിക്കും, ഭക്ഷണം കഴിച്ചിട്ടാ. എവിടുന്നാ വരുന്നിപ്പോ?
ഞാൻ എടക്കര കാരപ്പുറത്തുനിന്ന് വരിക.
കാരപ്പുറത്തുനിന്ന് വരിക. ആ, എന്താ വന്നത് ഇനി പറഞ്ഞോളൂ.
ഒരു സാധനം തരാനുണ്ടായിരുന്നു, ഇവിടെ വന്നായിരുന്നു.
ഇത് പ്രിസ്ക്രിപ്ഷൻ ആണല്ലോ. എന്താ മരുന്ന് മേടിക്കാനാണോ?
അതെ, കയ്യിൽ കാശില്ല,
പൈസ ഇപ്പൊ കാരപ്പുറത്ത് നടന്നാണോ വരുന്നേ?
നടന്നാ വരുന്നത്, വണ്ടിക്കൂലിക്ക് വരെ കാശില്ല.
ആ ശരി, ആ ശരി ശരി. ഇതിനിപ്പോ ഏകദേശം എത്ര രൂപ വരും ചോദിച്ചോ? മെഡിക്കൽ സ്റ്റോറിൽ ചോദിച്ചോ?
എനിക്കറിയില്ല എത്ര വരുന്നൊന്നും അറിയില്ല. നമ്മളെ
ആ ആ ഭാവേഷേ, നമ്മൾ സ്നേഹാലത്തേക്ക് ഒരു പേഷ്യൻ്റ് വന്നിട്ടുണ്ടേ. അപ്പോൾ അവർക്ക് വേണ്ട മരുന്ന് കൊടുത്തോളൂ കേട്ടോ. നമ്മുടെ സെക്രട്ടറി വരും വൈകുന്നേരം. Thank you. കയ്യിൽ വെച്ചോളൂ. എന്നിട്ട് നിലമ്പൂർ പോവുക. നിലമ്പൂർ ടൗണിൽ നിലമ്പൂർ മെഡിക്കൽസിൽ പോവുക, ഭാവേഷ്. അപ്പോൾ അയാളെ പോയി കണ്ടിട്ട് ഞാൻ ലെറ്റർ തരാം. അപ്പോൾ അതൊന്ന് അവിടെ കൊടുത്താൽ മതി. അവർ നിങ്ങൾക്ക് വേണ്ട മരുന്ന് തരും കേട്ടോ. ഇത് നേരെ മെഡിക്കൽ സ്റ്റോറിൽ പോവുക. ഏ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ടേ ഇത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട മരുന്ന് തരും. ഏ അപ്പോൾ ഇനി അതിൽ എൻ്റെ നമ്പറുണ്ട്, അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ കേട്ടോ. നമസ്കാരം. ആ ഒരു മിനിറ്റ് നിൽക്കൂട്ടാ.
ഹൃദയം മുറിയും അഴലിൽ വെന്താലും.
നമസ്കാരം പ്രിയമുള്ളവരെ, ഇതാണ് നിലമ്പൂർ സ്നേഹാലയം. മുപ്പത് വർഷമായിട്ട് നിലമ്പൂരിൽ പ്രവർത്തിക്കുന്ന ഒരു എളിയ സ്ഥാപനമാണ് നിലമ്പൂർ ഈ ഒരു എൻ ജി ഒ ട്രസ്റ്റ്. ഇവിടെ ഒട്ടനവധി ആളുകൾ ഇതുപോലെ പാവപ്പെട്ട ആളുകൾ മരുന്ന്, ഭക്ഷണം, വസ്ത്രം, ചികിത്സ, വിവാഹം, വിവാഹ ധന സഹായങ്ങളായിട്ടും അങ്ങനെ പലതരത്തിലുള്ള വിദ്യാഭ്യാസ സഹായമായിട്ടും ഭവന നിർമ്മാണമായിട്ടൊക്കെ ഇവിടെ വരും. നമ്മളുടെയൊക്കെ ഈ വരുന്ന എത്ര പേര് വന്നാലും ജാതി, മതം, രാഷ്ട്രീയ സംഘടനയില്ല. ആര് വന്നാലും കണ്ടില്ലേ, നിങ്ങളെപ്പോലുള്ള സുമനസ്സുകളുടെ സഹായം കൊണ്ടാണ് ഈ ഒരു സ്ഥാപനം നിലനിൽക്കുന്നത്. നിങ്ങൾക്കും ഇതുപോലെ ഈ ഒരു നിലമ്പൂർ സ്നേഹാലയത്തിൻ്റെ ചാരിറ്റിയിൽ പങ്കാളിയാവാം. ഇതിൻ്റെ വിശദാംശങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആർക്കും ഏത് സമയം വന്നാലും ഭക്ഷണം കൊടുക്കുന്ന ഒരു സ്ഥലമാണിത്. ഇത് ഒരു എൻ ജി ഒ ട്രസ്റ്റാണ്. ഒരു രൂപയാണെങ്കിൽ പോലും നിങ്ങൾ എത്ര വലിയ സംഭാവന, ഒരു ദിവസത്തെ ഭക്ഷണം നാൽപ്പത്തിയേഴ് പേർക്കുള്ള അന്നദാനം സ്വീകരിക്കുന്നുണ്ട് ഇവിടെ. അതുപോലെ തന്നെ പാകം ചെയ്ത ഭക്ഷണമാവട്ടെ, അരിസാധനങ്ങളാവട്ടെ, വസ്ത്രങ്ങളാവട്ടെ, എന്തും ഞങ്ങൾ സ്നേഹാലയം സ്വീകരിക്കും, നേരിൽ വന്ന് സ്വീകരിക്കും. ഒമ്പത് എട്ട് ഒമ്പത് അഞ്ച് മുപ്പത്തഞ്ച് എഴുപത് അറുപത്തൊമ്പത് എന്ന ഗൂഗിൾ പേ നമ്പർ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന സംഖ്യ നിങ്ങൾക്ക് സംഭാവന ചെയ്യാം. അതിന് ഓഡിറ്റിങ്ങിന് വിധേയമാണ് ഈ ഒരു ഗൂഗിൾ പേ നമ്പർ. എല്ലാവരും ഇത് മാക്സിമം ഷെയർ ചെയ്യുക. നമസ്കാരം.